അറിവിനേക്കാൾ വലിയ ശക്തി വേറെയില്ല. അത് അവസരങ്ങളിലേക്കും പുരോഗതിയിലേക്കുമുള്ള പ്രവേശനമാണ്. Welcome to Aadi group of institutions Ashwamedham, powered by Metafix Edu Connect, Meditrina Hospital and Brilliant Study Centre, Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
Let's welcome our grand master Doctor GS Pradeep.
ആരാണ് പറഞ്ഞത് ഹിസ്റ്ററി എന്നത് ഹിസ് സ്റ്റോറിയാണെന്ന്? ഹിസ്റ്ററി his സ്റ്റോറിയല്ല, അത് ഹെർ സ്റ്റോറി കൂടിയാണ്. ഝാൻസി റാണിയുടെയും ജോൺ ഓഫ് ആർക്കിൻ്റെയും മാധവിക്കുട്ടിയുടെയും അഗതാ ക്രിസ്റ്റിയുടെയും മാഡം ക്യൂറിയുടെയും ശകുന്തളാദേവിയുടെയും ഒക്കെ ചരിത്രം ചേർന്നതാണ് മനുഷ്യരാശിയുടെ എല്ലാ മാനവിക ഗോപുരങ്ങളും. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ടാകാം. അതിപ്പോൾ ബാബിലോണിയയിലെ ഹാങ്ങിങ് ഗാർഡൻസും റോമിലെ കൊളോസസും ഈജിപ്തിലെ പിരമിഡും മാച്ചുപിച്ചുവിൻ്റെ ഉയരങ്ങളും താജ്മഹലും ഒക്കെ അത്ഭുതങ്ങൾ തന്നെ. പക്ഷേ ഈ അത്ഭുതങ്ങൾക്കപ്പുറത്ത് ലോകത്തിലെ ഏറ്റവും അതിശയിപ്പിക്കുന്ന അത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. മനുഷ്യ ശരീരത്തിൽ മറ്റൊരു ജീവനെ കൂടി പേറാൻ കഴിയുന്ന സ്ത്രീ എന്ന വാക്കിനോളം പോന്ന മറ്റൊരത്ഭുതമില്ല തന്നെ. ഈ പ്രപഞ്ചത്തിലെ സ്ത്രൈണമായ സർവ്വതിനെയും ആദരവോടെ പ്രണമിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. ഇത് Aadi group of institutions Ashwamedham, powered by Brilliant Pala, Meditrina and Metafix Edu Connect. സ്ത്രൈണമായ എല്ലാ ഉണർവുകളെയും ഉയർവുകളെയും ആദരിച്ചുകൊണ്ട് ഈ എപ്പിസോഡിൻ്റെ ആമുഖം പറയുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്, ഈ ദിവസം അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് അതിഥിയായി എത്തുന്നത് സമാനതകളില്ലാത്ത സവിശേഷതകളുടെ വ്യക്തിത്വമാണ്. വനിതാ ആംബുലൻസ് ഡ്രൈവറാണ്. നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ, വനിതാ ദിനത്തിൽ ആദരിക്കപ്പെട്ട മലയാളത്തിൻ്റെ അഭിമാനമായ ആ പെൺകരുത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Deepa Joseph, walk in with bold steps please. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, നന്നായിരിക്കുന്നു.
ദീപ എന്താണ് എന്നല്ല, ദീപ എന്തല്ല എന്നാണ് ചോദിക്കേണ്ടത്. വനിതാ ആംബുലൻസ് ഡ്രൈവറാണ് ദീപ, നടിയാണ്, എന്തോ സംവിധാനവും ചെയ്തു അല്ലേ?
ചെറുതായിട്ട് ഷോർട്ട് ഫിലിം സോങ്സ് ഒക്കെ.
ഷോർട്ട് ഫിലിമുകളൊക്കെ സംവിധാനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടുന്നുണ്ട്. പറയൂ, ദീപയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയൂ.
എൻ്റെ വീട് കോഴിക്കോട് ജില്ലയിലെ നാദാപുരം വിലങ്ങാട് സ്വദേശിയാണ്. വീട്ടിൽ പപ്പ, മമ്മി, എനിക്ക് 2 സിസ്റ്റേഴ്സാണ്. 2 മക്കളായിരുന്നു. ഒരാൾ 1.5 വർഷം മരണപ്പെട്ടു. ഒരു മോനാണുള്ളത്. നന്നായിട്ട് പോണു.
പാമ്പ് കടിയേറ്റാണ് അല്ലേ?
മുൻപ് ഒരു 3-4 വർഷം മുമ്പ് അണലിയുടെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്നു. അവസാനം പിന്നെ ബ്ലഡ് ക്യാൻസറായിട്ടാണ് മരിച്ചത്.
ആണല്ലേ? ആ, പറയൂ, ഷോർട്ട് ഫിലിമുകൾ കുറേ അഭിനയിച്ചു.
20-22ഓളം ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചു.
ആംബുലൻസ് ഡ്രൈവറാകാനുള്ള ആ ഒരു പ്രചോദനം എവിടെ നിന്നാണ് ഉണ്ടായത്?
ഞാൻ 1.5 വർഷം നാഷണൽ കോളേജിൽ ബസ്സിൽ ഡ്രൈവറായിരുന്നു. കേരളത്തിലെ അതെ, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വെഹിക്കിളിലെ ആദ്യ വനിതാ ഹെവി ഡ്രൈവറാണ്.
കോളേജ് ബസ്സിൻ്റെ ഡ്രൈവറായിരുന്നു.
ആ സമയത്തായിരുന്നു കോവിഡ് ബാധിക്കുന്നതും. കുറച്ച് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസ് മാത്രമായിരുന്നു പിന്നെ മുന്നോട്ടൊരു ഇതുള്ളത്. ജീവിതമാർഗ്ഗമായിരുന്നു, എനിക്കിഷ്ടമുള്ളൊരു ഫീൽഡും കൂടിയായിരുന്നു ഡ്രൈവിങ്.
ഓ, അത് ശരി. അതായത് കോളേജ് ബസ്സിൻ്റെ ആദ്യത്തെ കേരളത്തിലെ കോളേജ് ബസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വനിതാ ഡ്രൈവറും ദീപയായിരുന്നു.
ഹെവി ഡ്രൈവർ. അതെ അതെ
ആ സമയത്ത് ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോവിഡ് ബാധ വന്നു.
അതെ അതെ
സ്വാഭാവികമായും സ്കൂളുകളും കോളേജുകളും ഒക്കെ അടച്ചിടപ്പെട്ടപ്പോൾ ആ ജോലി ചെയ്യാൻ കഴിയാതെയായി.
അതെ അതെ.
അങ്ങനെ അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ട്രാൻസ്പോർട്ടേഷൻ ആംബുലൻസിലൂടെ രോഗികളെ കൊണ്ടുപോകുന്നതായിരുന്നു.
ആംബുലൻസ് മാത്രമായിരുന്നു.
അങ്ങനെ ആംബുലൻസ് ഡ്രൈവറായി.
അതെ,
മാത്രമല്ല, ആ കാലത്ത് ആംബുലൻസ് ഡ്രൈവർമാരെ ആംബുലൻസ് ഓട്ടിക്കാനും ആളുകളൊക്കെ ഭയന്നിരുന്ന ഒരു കാലം കൂടിയാണല്ലേ?
പേടിയായിരുന്നു, കുറവായിരുന്നു. ആളുകൾ ഇറങ്ങാൻ തന്നെ പേടിയായിരുന്നു. ആംബുലൻസ് കുറഞ്ഞ ആംബുലൻസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് എല്ലാ ആംബുലൻസും പൂർണ്ണമായിട്ട് സജീവമായത്, എല്ലാം വന്നിട്ടുള്ളത്.
അപ്പോൾ കോവിഡ് സമയത്ത് രാത്രിയും പകലുമില്ലാതെ
24 മണിക്കൂറും ഡ്യൂട്ടിയായിരുന്നു. കൂടാതെ 4 പ്രാവശ്യത്തോളം കോവിഡ് ബാധിച്ചു.
ഓ,
ഇപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പെർഫ്യൂമ് സ്മെല്ലുകളൊന്നും കൂടുതലടിച്ചാൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി പ്രശ്നങ്ങളുണ്ട്. ഇൻഹേലർ എടുക്കുന്നതാണ്.
നിപ്പയുടെ രണ്ടാം വരവിലും
നിപ്പയുടെ രണ്ടാം വരവിൻ്റെ സമയത്തായിരുന്നു മോള് ഇപ്പം പിന്നെ ബ്ലഡ് ക്യാൻസറായിട്ട് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു ആ സമയത്ത്.
ഓ ശരി.
മോള് പോയതിന് ശേഷം ഇപ്പോൾ ഒരു 6 മാസമായിട്ട് കുറച്ച് ആംബുലൻസ് അധികം ഇതില്ല. ഒരു കുറച്ച് നാളൊരു ഡിപ്രഷൻ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റിലുണ്ടായിരുന്നു.
WONDER WOMAN എന്നാണ് ശ്രീ മമ്മൂട്ടി പറഞ്ഞത് ദീപയെക്കുറിച്ചല്ലേ? അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അത്ഭുത വനിത എന്നാണ് പറഞ്ഞത്.
Kairali TV അങ്ങനെ എനിക്ക് മമ്മൂക്കേനെ കാണാനും ഈ ചാനലിൽ നിന്ന് തന്നെ ഒരു അവാർഡ് കിട്ടാനുള്ള അവസരം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ മകളും ഉണ്ടായിരുന്നു, മകനും ഉണ്ടായിരുന്നു. ഒരുമിച്ച് മമ്മൂക്കയുടെ കൂടെ ഫോട്ടോ എടുക്കാനും ഒക്കെ കഴിഞ്ഞു.
ദീപ ജോസഫ് ശരിക്കും പറഞ്ഞ ഒരു വണ്ടറാണ് കേട്ടോ.
ഏറ്റവും കൂടുതലൊരു കൂട്ടായിട്ട് നിൽക്കുന്ന മക്കളാണ്. ചില സമയങ്ങളിൽ എനിക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കി തരുന്ന മോനാണ്.
ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രകളിൽ എന്തൊക്കെയാണ് പുതിയ ലക്ഷ്യങ്ങൾ?
നന്നായിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായമാകുന്ന രീതിയിൽ ചെയ്യുക, ഏറ്റവും നന്നായിട്ട് തന്നെ ഇതായിട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്.
ഒന്നും തളർത്തരുത് ദീപയെ.
ഇല്ല,
എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനും തരണം ചെയ്യുവാനുമുള്ള ആത്മധൈര്യത്തോടുകൂടി ജീവിതമെന്ന സഞ്ചാരത്തെ ശക്തമായ മുന്നോട്ട് കൊണ്ടുപോവുക. സ്വന്തം മനസ്സിൻ്റെ ശക്തി, ഇച്ഛാശക്തിയാണ്, ആംബുലൻസിൻ്റെ അല്ല, ജീവിത വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇച്ഛാശക്തിയാണ്, വിൽ പവറാണ്.
തീർച്ചയായും ആംബുലൻസിലല്ല. അതെ,
അത് ദീപയ്ക്ക് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ട് തന്നെ ധീരമായി ഉറച്ച പദം വയ്പ്പുകളോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോവുക.
തീർച്ചയായും
പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ കാര്യങ്ങൾ ഒരുപാട് പുതിയ, ഇപ്പോൾ ഒരു വനിത എന്നുള്ള രീതിയിൽ ഒരു ആംബുലൻസ് ഡ്രൈവറായി മാറുക എന്നതിന് പിന്നിൽ ഒരുപാട്, സത്യത്തിൽ ഒരുപാട് ഹാർഡ് വർക്ക് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടി വന്നു അല്ലേ?
ഒരുപാട് റിസ്ക് ഉണ്ട്. അതെ, ഒത്തിരി കാര്യങ്ങൾ പഠിക്കേണ്ടി വരും.
അതുപോലെ ജീവിതത്തിൽ എന്തെല്ലാം ഇനി പഠിക്കാനുണ്ട്, പുതിയ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാനുണ്ട്. കാരണം ദീപയുടേത് പോലുള്ള ജീവിതങ്ങൾ ജീവിച്ച് അവസാനിപ്പിക്കാനുള്ളതല്ല, ദീപയെ കണ്ട് പഠിക്കാൻ ഒരുപാട് പേർക്കൊരു മോട്ടിവേഷൻ ആകാൻ കഴിയുന്ന ജീവിതമാണ്. വാക്കുകൾ കൊണ്ട് മാത്രമല്ലല്ലോ നമുക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുക, നമ്മുടെ ജീവിതം കൊണ്ട് മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയും.
ഒരിക്കലുമല്ല.
അത് ദീപയെ പോലുള്ളവർക്കാണ് കൂടുതൽ കഴിയുക. അപ്പോൾ ഒരുപാട് പെൺകുട്ടികൾക്ക് മുന്നിൽ കണ്ടു പഠിക്കാനുള്ള ഒരു വെളിച്ചമായി ദീപയുണ്ടാകട്ടെ.
Thank you.
ആശംസകൾ. ആരംഭിക്കാം.
തീർച്ചയായിട്ടും.
ഒരു പാഠപുസ്തകമായി മാറുക എന്നത് അത്ര എളുപ്പമല്ല. മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കുവാൻ, വായിച്ചറിയുവാനുള്ള ഒരു പാഠപുസ്തകമായി സ്വജീവിതത്തെ മാറ്റാൻ കഴിയുന്നത് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന കവിവാക്യത്തെ സ്മരിപ്പിക്കുന്ന ജീവിത ശൈലി കൊണ്ടാണ്. ദീപ ജോസഫ് എന്ന മലയാളക്കരയുടെ അഭിമാനമായ ഈ പെൺകരുത്തിനോടൊപ്പം അശ്വമേധത്തിൻ്റെ ആദ്യ സെഗ്മെൻറ്റിലേക്ക് come let's play be the grand master. Deepa കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന ഇതാണ്. മിസ്റ്റർ ലാഫസ്റ്റ്. അത് കേരളത്തിലെ പ്രശസ്തമായ ഒരു സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രതിഭാ നിർണയത്തിലെ ഒരു ടൈറ്റിലാണ്. ഒന്നുകൂടി നോക്കൂ, ആ മിസ്റ്റർ ലാഫസ്റ്റ് എന്ന ടൈറ്റിൽ 2 തവണ നേടുന്ന ഒരേ ഒരു മനുഷ്യനെ ഉണ്ടായിട്ടുള്ളൂ നാട്ടിൽ. The only person to have won the title twice. അത് പക്ഷെ അറിയണമെന്നില്ല അല്ലേ?
ഇല്ല.
അടുത്ത സൂചനയിലേക്ക് പോവാം. 2 സിനിമകളുടെ പോസ്റ്റേഴ്സാണ്. ഇല്ല.
ഇല്ല.
മൂന്നാമത്തതിലേക്ക് പോവാം. ഇൻഫർമേഷൻ ടെക്നോളജി, അതിൽ ബിരുദം നേടാനായി അദ്ദേഹം പഠിച്ചത് ടാസ്മാനിയ സർവകലാശാലയിലാണ്. ഇല്ല.
ഇല്ല.
നാലാമത്തെ സൂചനയിലേക്ക് പോവാം. അയ്യ, ഔറംഗസീബ്, നാം ഷബാന, ഇത് 3 ഹിന്ദി സിനിമകളാണ്. ഇല്ല.
ഇല്ല.
അപ്പം പിന്നെ അഞ്ചാമത്തെ സൂചനയിലേക്ക് പോവാം. ഒരു പാട്ട് കേട്ടാലോ?
തീർച്ചയായിട്ടും.
എന്നാൽ പിന്നെ അദ്ദേഹം പാടിയൊരു പാട്ട് കേൾക്കാം.
കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതടയും രോദനമെങ്ങോ.
ആരുടെ ശബ്ദമാണിത്?
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് സുകുമാരൻ. ശരിയായ ഉത്തരമാണ് പൃഥ്വിരാജ് സുകുമാരൻ.
അദ്ദേഹം ലാഫസ്റ്റ് എന്ന് പറയുന്ന മിസ്റ്റർ ലാഫസ്റ്റ് എന്ന ടൈറ്റിൽ നേടുന്ന 2 തവണ നേടുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് പൃഥ്വിരാജ് സുകുമാരനാണ്. ഇന്റർ സ്കൂൾ കലോത്സവമാണ് ലാഫസ്റ്റ്. ടാസ്മാനിയ, ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം പഠിച്ചത്, ടാസ്മാനിയയിൽ. മൂന്നാമത് ഞാൻ നൽകിയ അദ്ദേഹത്തിൻ്റെ തമിഴ് സിനിമകളും ഹിന്ദി സിനിമകളും ഒക്കെ ഔറംഗസീബൊക്കെ കണ്ടപ്പോൾ പറയുമെന്ന് ഞാൻ വിചാരിച്ചു പെട്ടെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ കണ്ടെത്തി. ശരിയായ ഉത്തരമാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you,
അശ്വമേധത്തിൽ മത്സരിക്കാൻ ദീപ അർഹയായിരിക്കുന്നു.
thank you sir.
Aneesha please. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങളെക്കുറിച്ചൊക്കെ പറയൂ ദീപ, കേൾക്കട്ടെ.
ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങൾ എന്ന് പറഞ്ഞാൽ മക്കളോടൊപ്പമുള്ള, മാതാപിതാക്കളോടൊപ്പമുള്ള സമയങ്ങളാണ്. പിന്നെ നമ്മളുടെ ജീവിതം കൊണ്ട് നമുക്ക് ഒത്തിരി പേർക്ക് സഹായം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ മരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് ഒരിക്കലും ഒന്നും സംസാരിക്കാതെ പോലും മറ്റുള്ളവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന അവസരങ്ങൾ. അങ്ങനെ ഒരുപാട് അവസരം ദൈവം തന്നിട്ടുണ്ട്. പിന്നെ മകളുടെ ഇതിന് മരണത്തിന് ശേഷമാണ് ഞാൻ കുറച്ച് മാറി നിന്ന സമയത്താണ് വയനാട് ഉരുൾപൊട്ടലും ഇതുണ്ടാ 13 ദിവസത്തോളം അവിടെ രാത്രിയും പകലും ഇല്ലാതെ ഫുൾ സർവീസ് ഉണ്ടായിരുന്നു. മൃതശരീരങ്ങളിലൊപ്പം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് 13 ദിവസവും. അങ്ങനെ ഒരവസരം ഒരു പക്ഷേ ലോകത്ത് ആർക്കും കിട്ടിയിട്ടുണ്ടാകില്ല. സന്തോഷത്തിൻ്റെ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ മറ്റുള്ളവരോടൊപ്പം അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ മറ്റുള്ളവർ ഏറ്റവും വേദനിക്കുന്ന സമയത്തും ഒരാളും ചുറ്റുമില്ലാത്ത സമയത്തൊക്കെ മറ്റുള്ളവരോടൊപ്പം നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരു ദൈവാനുഗ്രഹമാണ്.
സത്യത്തിൽ അത് തന്നെയല്ലേ, നിങ്ങൾ ചിരിക്കുമ്പോൾ കൂടെ 1000 പേർ ചിരിക്കും എന്നാണ്, കരയുമ്പോൾ ആരും ഉണ്ടാവില്ല എന്നാണ്.
അതെ അതെ. പക്ഷെ അവർ ചിരിക്കുമ്പോഴൊരിക്കലും നമ്മൾ കൂടെ ഉണ്ടാകാറില്ല. പക്ഷെ എനിക്കതിലൊരിക്കലും ഒരു ഇത് തോന്നാറില്ല. പക്ഷെ അവരേറ്റവും വേദനിക്കുന്ന സമയത്തും അവർ പക്ഷെ മരണം വരെ നമ്മൾ ഓർക്കാറുണ്ട് എല്ലാവരും തന്നെ.
ഒരാളിൻ്റെ സ്വത്ത് സമ്പത്ത് അളക്കുന്നത് ബാങ്കിലെ പാസ്ബുക്കിലെ സംഖ്യയുടെ അക്കങ്ങൾ കണ്ടല്ല, അയാൾ കരയുമ്പോൾ കണ്ണുനീർ തുടയ്ക്കാൻ എത്ര കൈകൾ ഓടിയെത്തും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളുടെ സമ്പത്ത് അളക്കുക എന്ന് പറയാറുണ്ട്. തീർച്ചയായും സ്വന്തം ജീവിതത്തിലെ ഏറ്റവും വേദനാനിർഭരമായ കാലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ 13 ദിവസം രാവും പകലുമില്ലാതെ ആംബുലൻസുമായി അവിടെ ദീപയുണ്ടായിരുന്നത്.
അതെ.
അഭിമാനമാണ് ദീപയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ.
അതുപോലെ തന്നെ എനിക്ക് തിരിച്ചും ഇങ്ങോട്ട് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ പിന്നെ ഒത്തിരി പേര്, കാരണം സാറിനെയൊക്കെ നമ്മളൊരിക്കലും നേരിട്ട് കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. പലതവണ നമ്മൾ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് വരുന്ന സമയത്താണെങ്കിൽ സാറിനെയൊക്കെ ദൂരെ നിന്ന് കാണുന്ന ആ ഒരു ഇത്, എത്രയോ വലിയ ആൾക്കാരെ ആണെങ്കിലും സാധാരണ ആൾക്കാരാണെങ്കിലും ഏറ്റവും വേദനയുള്ള സമയത്ത് ഒരു കോളിലൂടെ ആണെങ്കിലും എന്നെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു ഈ ലോകത്ത്. ഒത്തിരി എനിക്ക്
പാരസ്പര്യം അല്ലെങ്കിൽ മ്യൂച്വാലിറ്റി അത് വല്ലാതെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോകത്തിൽ. മനുഷ്യബന്ധങ്ങൾക്കിടയിൽ ഈ താൻപോരിമയുടെ ഈഗോയുടെ ഒക്കെ വലിയ വിഷവലകൾ, വിള്ളലുകൾ ഉണ്ടാക്കുന്ന ഒരു ലോകത്തിൽ അതൊന്നുമില്ലാതെ മനുഷ്യബന്ധങ്ങൾ ഏറ്റവും സുതാര്യമായി, ഏറ്റവും സാമ്യതയോടുകൂടി, അല്ലേ, ഏറ്റവും പാരസ്പര്യത്തോടുകൂടി നിർവഹിക്കാൻ കഴിയുക എന്നതാണ് ഈ കാലത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അഭിനന്ദനങ്ങൾ ദീപ. അശ്വമേധത്തിലെ പ്രകടനത്തിന് മാത്രമല്ല, ജീവിതത്തിൽ പ്രകടനങ്ങളില്ലാതെ നടത്തുന്ന ഈ കർമ്മത്തിന്, ഈ സേവനത്തിന് അഭിനന്ദനങ്ങൾ. ശ്രീ ജോ ആന്റണി, ദീപ മനസ്സിൽ വിചാരിച്ച പേര് is it approved sir?
Yes.
Approved. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് നമ്മുടെയൊക്കെ അഭിമാനമായ പ്രിയപ്പെട്ട ദീപ ജോസഫിനോടൊപ്പം യാഗം. ദീപ വിചാരിച്ച വ്യക്തി ഒരു സ്ത്രീ?
അല്ല.
അല്ല. മലയാളി?
അല്ല.
അല്ല. ഇന്ത്യൻ?
അല്ല.
ഏഷ്യൻ?
അല്ല.
യൂറോപ്യൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അല്ല.
മതപരം, ആത്മീയം?
അല്ല.
ഉദ്യോഗം, ബിസിനസ്?
അല്ല.
Sports, science?
അല്ല.
10 ചോദ്യങ്ങൾ യജ്ഞം. ഒരു സംഭവം വഴി, ബന്ധുത്വം വഴി?
അല്ല.
അല്ല.
അല്ലാതെ ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം.
ഇൻസിഡൻസ്, സംഭവം വഴി, സംഭവങ്ങൾ, ഒരു പ്രത്യേക ഇൻസിഡൻറ്റ് വഴിയുള്ള പ്രശസ്തിയോ ബന്ധുത്വം വഴിയുള്ള പ്രശസ്തിയോ ആണോ എന്നാണ് ചോദ്യം.
പ്രത്യേക ഇൻസിഡൻറ്റ് അല്ല.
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 ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ
ഇൻസിഡൻസ്
അതെ, ഓക്കെ ഓക്കെ, അതെ അതെ.
ആണ്. പക്ഷെ സയൻസ് ഞാൻ ചോദിച്ചപ്പോൾ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സയൻറ്റിഫിക് അല്ല.
സയൻറ്റിഫിക് അല്ല.
അത് കാറ്റഗറി, പ്രോമിനൻറ്റ് കാറ്റഗറി എന്നുള്ള നിലയിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എല്ലാമായിട്ട് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്. അല്ല, പ്രധാന പ്രശസ്തിക്ക് കാരണം
ഇത് തന്നെയാണ്. She's right.
കണ്ടുപിടുത്തമാണ്.
Britain, France, Greece, Germany. ഇതിലൊന്നാണോ അദ്ദേഹത്തിൻ്റെ രാജ്യം എന്നാണ് ചോദ്യം.
അതെ.
ആണ്. ബ്രിട്ടീഷ്?
അല്ല.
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 ഫ്രഞ്ച്?
അതെ.
20-ാം നൂറ്റാണ്ടിലെ കണ്ടുപിടുത്തം തന്നെയാണ്.
അല്ല, അതിനു മുൻപാണ്. അതിനു മുൻപാണ്.
എന്നാലൊരു പ്യുവർലി സയൻറ്റിഫിക് ഇൻവെൻഷൻ അല്ല എന്നാണ് പറഞ്ഞത്. പൂർണ്ണമായും ഒരു ശാസ്ത്രീയ കണ്ടുപിടുത്തമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഒരു രോഗത്തിൻ്റെ മരുന്ന്, ഇപ്പോൾ ലൂയി പാസ്ചർ എന്നൊക്കെ പറയുന്നത്
അല്ലല്ല, പ്യുവർ സയൻസ് അല്ല. പ്യുവർ സയൻസ്
അല്ല.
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 അദ്ദേഹത്തിൻ്റെ പ്രധാന കണ്ടുപിടുത്തം വധശിക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിരുന്നു.
അല്ല.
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 ഡോക്ടർ ഗില്ലറ്റിനല്ല.
അല്ല.
16 ചോദ്യങ്ങൾ രാജസൂയ. 19-ാം നൂറ്റാണ്ടിലാണോ?
അതിനു മുൻപാണ്.
അപ്പോൾ 1800-ന് മുമ്പ് മരിച്ചുപോയ ഒരാളാണ്.
1800-ന് മുമ്പല്ല, 1800-ന് ശേഷം. സോറി, 19, സോറി.
അപ്പോൾ 19-ാം നൂറ്റാണ്ടല്ലേ? 1800 മുതൽ 1900 വരെ 19-ാം നൂറ്റാണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അതെ
ആണ് സാർ.
അല്ല, അത് അതിനകത്ത് ചോദിച്ച ചോദ്യം വ്യക്തമല്ലായിരുന്നു. 19-ാം നൂറ്റാണ്ടിന് മുൻപുള്ള കണ്ടുപിടുത്തമാണോ
അതെ.
അല്ലല്ല,
എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
19-ാം.
that means അപ്പോൾ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന പകുതി 19-ാം നൂറ്റാണ്ട്,
ഓക്കെ, അതെ അതെ അതെ,
അല്ല, അതെ അതെ അതെ, രണ്ടും കൂടിയുള്ള മിക്സ്.
രണ്ട് നൂറ്റാണ്ടിലും
2 നൂറ്റാണ്ട്.
ആ
വ്യാപിച്ചു കിടക്കുന്ന ആളാണ്.
അതെ അതെ അതെ
ആ
19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലങ്ങളപ്പോൾ മരിച്ചതല്ലേ? ആദ്യത്തെ പകുതിയിലാണ് മരിച്ചത്.
അതെ
19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ പകുതിയിലെ ഫ്രാൻസ്, 1800-കളിലെ ഫ്രാൻസ്, 1800-ലെ ഫ്രാൻസ്, 1800-ലെ ഫ്രാൻസ് എന്ന് പറയുമ്പോൾ ആഫ്റ്റർ വാട്ടർലൂ, നെപ്പോളിയൻ പിടിക്കപ്പെട്ടതിനൊക്കെ ശേഷമുള്ള കാലം, വാട്ടർലൂ ബാറ്റിലിന് ശേഷമുള്ള കാലത്താണ്, ആ പീരീഡാണ് 1800-കളുടേത്.
അതെ
1789-ലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്.
അതെ.
ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമാണോ സർ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് നടന്നത്?
എന്ത്?
അതായത് ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്ന് റോബസ്പിയർ അധികാരത്തിലേറി കഴിഞ്ഞതിന് ശേഷമാണോ എന്നാണ് ചോദ്യം.
അല്ല അല്ല അല്ല, അതിന് അല്ല
അതിനുശേഷമുള്ള നാപ്പിൻ്റെ നെപ്പോളിയൻ പീരീഡിലല്ല,
ശേഷമല്ല, അല്ലല്ല അല്ല, അതിനു മുന്നേ.
അല്ല, അതിന് മുന്നെയാണ്.
അതിനൊക്കെ മുമ്പെയാണ്. നിങ്ങളുടെ ഈ ഇതുമായി ബന്ധമുണ്ടോ? മെഡിക്കൽ അല്ലെങ്കിൽ ആംബുലൻസ് അത്തരം കാര്യങ്ങളുമായി റിലേറ്റഡ് ആണോ?
ആ ഉണ്ട്, മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട് സർ. ഒരു സംശയം, ഞാൻ 19 ചോദ്യങ്ങളായി അതുകൊണ്ട് നിൽക്കട്ടെ. ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യങ്ങളിലൊന്നിൽ അദ്ദേഹത്തിൻ്റെ മേഖലയെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ഒഫീഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ നോ എന്ന് പറഞ്ഞിരുന്നു.
ഇല്ല, ഒഫീഷ്യൽ പ്രശസ്തിക്ക് കാരണം
അല്ല, പ്രധാന പ്രശസ്തിക്ക് ഉള്ള കാരണവും ഈ പാർട്ടിസിപ്പൻ്റ് എടുക്കുന്ന, അല്ല, പാർട്ടിസിപ്പൻ്റ് തിരഞ്ഞെടുത്തിരിക്കുന്ന മേഖല.
അല്ല, ഈ വ്യക്തിയുടെ പ്രധാന പ്രശസ്തിക്ക് കാരണം ഒഫീഷ്യൽ അല്ല.
അല്ലല്ല, ഇൻവെന്റർ എന്ന് പറഞ്ഞിരുന്നു,
അല്ലല്ല, അതുണ്ട്. അല്ല, ഒഫീഷ്യൽ എന്നുള്ള നിലയിലുണ്ടാവും അത് പലതും. പക്ഷേ ഈ മേഖലയാണ് പാർട്ടിസിപ്പൻ്റ് എടുത്തിരിക്കുന്നത്.
ഉണ്ടാവും, കണ്ടുപിടുത്തം എന്ന് പറഞ്ഞിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശസ്തി ഈ ഇൻസിഡൻറ്റ് വഴിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഇൻസിഡൻറ്റ് വഴിയാണ്, ആ വഴിയാണ്.
സൈനിക ഉദ്യോഗസ്ഥനായിരുന്നില്ല,
ആ സൈന്യ ഉദ്യോഗസ്ഥനാണ്.
പക്ഷേ
പ്രശസ്തി അതിലല്ല, അല്ല.
അതിലല്ല. Was a surgeon?
Yes,
എറൗണ്ട് റെവല്യൂഷനാണ്.
അതെ.
ഈ പറഞ്ഞ ചോദ്യങ്ങൾ കഴിഞ്ഞു. ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ പെട്ടെന്ന് മനസ്സിൽ വരുന്ന രണ്ട് കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ സൈന്യവുമായി റിലേറ്റഡായി കോൺട്രിബ്യൂട്ട് ചെയ്ത രണ്ട് കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന് ഞാൻ ചോദിച്ചു, അത് ഗില്ലറ്റിനെ കുറിച്ചാണ്.
അല്ല,
അതല്ല എന്ന് പറഞ്ഞു. മറ്റൊരു കണ്ടുപിടുത്തത്തെക്കുറിച്ച് ചോദിക്കുന്നതിന് റിലവൻസും ഇല്ല, കാരണം അത് നാപ്പ് പീരീഡാണ്. പക്ഷേ ഇത് അറൗണ്ട് റെവല്യൂഷനാണ്. പറയൂ.
ഞാൻ മനസ്സിൽ ചിന്തിച്ചയാൾ Dominique Jean Barrot.
Dominique Jean Larrey, French സൈനിക സർജൻ. ഫ്രഞ്ച് വിപ്ലവത്തിലും നെപ്പോളിയൻ നയിച്ച യുദ്ധങ്ങളിലും സൈനിക സർജനായി സേവനം ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിലെ ബോഡിയാനിൽ ജനിച്ച ഡൊമിനിക് ജീൻ ലാറി യുദ്ധഭൂമിയിൽ ഫ്ലൈയിംഗ് ആംബുലൻസ് എന്ന ആശയം അവതരിപ്പിച്ച് പരിക്കേറ്റവരെ വേഗത്തിൽ രക്ഷിക്കാനുള്ള സംവിധാനം വികസിപ്പിച്ചു. മുറിവിന്റെ തീവ്രതയനുസരിച്ച് ചികിത്സ നൽകുന്ന ട്രയാജ് എന്ന ആധുനിക രീതിയുടെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്നു. നെപ്പോളിയന്റെ ടീമിലെ പ്രധാന സർജനായ ഡൊമിനിക് ജീൻ ലാറി ശത്രുമിത്ര ഭേദമില്ലാതെ പരിക്കേറ്റവർക്കെല്ലാം ചികിത്സ നൽകണമെന്ന നിർബന്ധ ബുദ്ധിയുള്ള ആളായിരുന്നു. 1809 നെപ്പോളിയൻ അദ്ദേഹത്തെ ബാരൻ എന്ന പദവി നൽകി ആദരിച്ചിട്ടുണ്ട്. ആധുനിക സൈനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ലാറി 1842 ജൂലൈ 25-ന് ലിയോണിൽ വെച്ച് മരണമടഞ്ഞു.
ഈ ഡൊമിനിക് ലാറിയുടെ സ്റ്റോക്ക് ഇത് വായിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ആശുപത്രിക്ക് നേരെ സൈന്യം ആശുപത്രി തകർത്തിട്ട് അദ്ദേഹത്തിൻ്റെ സർവവും നഷ്ടപ്പെട്ടു. നിരായുധനായി തിരികെ വന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ അടുത്ത് വന്നപ്പോൾ ഈ യുദ്ധത്തിൽ ലാറി കാണിച്ച ഉജ്ജ്വലമായ വീര്യത്തെ ആദരിച്ചുകൊണ്ട് നെപ്പോളിയൻ എന്ത് ചെയ്തു? സ്വന്തം വാൾ, ചക്രവർത്തിയുടെ വാളെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, you are the only person who deserves to hold this എന്നാണ്.
ഉടവാൾ.
എൻ്റെ രാജ്യത്തിൻ്റെ ഉടവാളിൻ്റെ അധികാരം നിനക്കാണുള്ളതെന്ന് പറഞ്ഞ് വാൾ കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇത്ര വലിയ ഗംഭീരമായ കഥയാണ് ഡൊമിനിക് ലാറി. നമ്മളൊക്കെ ഈ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ വായിച്ച് കോരിത്തരിച്ച ആളുകളാണ്.
ബൈ.
രസകരമായി. അനീഷ പ്ലീസ്. എന്തായാലും ഇതൊരു ഗംഭീരമായ നിമിഷമാണ്. കാരണം മനുഷ്യരെങ്ങനെയാണല്ലോ, നമ്മൾ ഈ ഗുരുദേവനെക്കുറിച്ച് ചിലർക്ക് ഗുരുദേവൻ നവോത്ഥാന നായകനാണ്, ചിലർക്ക് വിജ്ഞാനിയാണ്, ചിലർക്ക് ആത്മീയ പണ്ഡിതനാണ്, ചിലർക്ക് കവിയാണ് എന്ന് പറയുന്നത് പോലെ മഹത്തായ വിഗ്രഹങ്ങൾക്കെല്ലാം മഹത്തായ വ്യക്തിത്വങ്ങൾക്കെല്ലാം ബഹുമുഖങ്ങളുണ്ടാകും.
അതെ അതെ,
ഏതാണ് പ്രധാനം എന്നുള്ളതിലാണ് സംശയം ഉണ്ടാവുക എന്ന് മാത്രം.
തീർച്ചയായിട്ടും.
അത് കാഴ്ചപ്പാടുകൾ അനുസരിച്ചിരിക്കും.
അതെ.
കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ആംബുലൻസ് ഡ്രൈവറായ ദീപ ജോസഫിന് ഡൊമിനിക് ലാറിയെ the flying ആംബുലൻസിൻ്റെ, അല്ലെ ഫ്ലൈയിങ് ആംബുലൻസ് എന്നല്ലേ പറയാം, ഫ്ലൈയിങ് ആംബുലൻസിൻ്റെ ഉപജ്ഞാതാവ് എന്ന് തന്നെ നിർണ്ണയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അല്ലേ?
ഫ്ലൈയിങ് ആംബുലൻസ്.
പണ്ടൊരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് മത്സരിച്ച് ഞാൻ വളരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താം. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരെ വിചാരിച്ചിട്ട്? അത് ഏവോ ഹ്യൂമിനെ വിചാരിച്ചാൽ. ഞാൻ പറഞ്ഞു, ഏവോ ഹ്യൂമിനെ വിചാരിച്ചാൽ 10 ചോദ്യത്തിൽ താഴെ കണ്ടുപിടിക്കില്ലേ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഫൗണ്ടറല്ലേ? അയാൾ പറഞ്ഞു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഫൗണ്ടറായ ഏവോ ഹ്യൂമിനെ ലോകത്തെല്ലാവർക്കും അറിയാം. കുട്ടികൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും Allan Octavian Hume, A O Hume എന്ന് ഉത്തരം പറയാൻ കഴിയും. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഈ ഏവോ ഹ്യൂമിൻ്റെ മറ്റൊരു കാരണമാണ്. The birds of Asia, the birds of India എന്നെഴുതിയ ഇന്ത്യൻ ഓർണിത്തോളജിയുടെ, ഇന്ത്യൻ പക്ഷി നിരീക്ഷണത്തിൻ്റെ പിതാവാര് എന്ന് ചോദിച്ചാലും അതിന് ഇയാൾ തന്നെയാണ് ഉത്തരം.
ഉത്തരം.
ഇന്ത്യയുടെ പക്ഷി നിരീക്ഷണത്തിൻ്റെ പിതാവ് അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ്. ഡൊമിനിക് ലാരിയുടെ കഥ ഈ എപ്പിസോഡ് കാണുന്നവർ വായിക്കണം. നോക്കൂ, പ്രചോദിപ്പിക്കപ്പെടാൻ ഇന്നലകളിൽ നടന്നുപോയ മനുഷ്യരുടെ ചരിത്രം വായിക്കുന്നതിനേക്കാൾ മറ്റെന്താണ് കൂടുതൽ ഉചിതം? Congratulations Deepa, wish you wonderful journey ahead.
Thank you sir. Thank you sir.
നാടിൻ്റെ വിളക്കായി ദീർഘകാലം ഒരുപാട് പുതിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകട്ടെ.
Okay sir, thank you.
All the best. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.